information ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്ഷേമ പെൻഷനുകളും അതുപോലെ തന്നെ മറ്റു ആനുകൂല്യങ്ങളും തന്നെ കൃത്യമായിട്ട് നൽകുന്നതിനും അതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനായിട്ട് ഇപ്പോൾ നിലവിൽ ആവശ്യമില്ലാത്തതും ഉടനെ ഫലപ്രതിയിൽ എത്തിക്കാത്തതുമായിട്ടുള്ള പദ്ധതികൾ ഒഴിവാക്കിക്കൊണ്ട് ആ തുക കൂടി ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിവാരണത്തിനും ഒക്കെയായിട്ട് ഉപയോഗിക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. വികസനത്തേക്കാൾ ഉപരി ക്ഷേമ പെൻഷനുകളും വിവിധ വകുപ്പുകളുടെ കുടിശ്ശിക നിവാരണത്തിനുമാണ് മുൻതൂക്കം നൽകുവാനായി പോകുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അതോടൊപ്പം തന്നെ അടുത്ത വർഷവുമായിട്ടാണ് സർക്കാർ വിതരണം ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത്രയും നീണ്ടു പോകുന്നതിനാൽ തന്നെ അവ ലഭിക്കുന്നതിനും വരും മാസങ്ങളിലെ പെൻഷനുകളും എല്ലാം തന്നെ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനുമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായിട്ട് ഒരു പെൻഷൻ ഉപഭോക്താവ് പോലും മറന്നു പോകരുത്. നമുക്കറിയാം, തുടക്കത്തിലുണ്ടായ സർവ പ്രശ്നങ്ങളും അതുപോലെ നെറ്റ്വർക്ക് പോലത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ക്ഷേമ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടപടികളെല്ലാം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചവരും അതുപോലെ പെൻഷൻ അനുവദിക്കപ്പെട്ടവരുമായിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുമാണ് ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആധാർ കാർഡുമായി നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ ഒരു ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരൽ അമർത്തി അതോടൊപ്പം തന്നെ കണ്ണുകൾ സ്കാൻ ചെയ്തും ഒക്കെ നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ വിഷമിക്കേണ്ടതില്ല. മസ്റ്ററിംഗ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റിനൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റും ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരൽ അമർത്തിയും അതുപോലെ കണ്ണ് സ്കാൻ ചെയ്തും ഒക്കെ തന്നെ നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയയിൽ അറിയിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തി ഈയൊരു ഈയൊരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുവാനായിട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഈയൊരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി.